മഴ നല്ലപോലെ പെയ്യുന്നുണ്ട്.
അതെ, വളരെ ഭയങ്കരമായി. എന്താ അമ്മേ പുറത്തൊരു ശബ്ദം കേട്ടത്? മോള് ഉറങ്ങിക്കോ, ഞങ്ങൾ ഇപ്പോൾ വരാം. നമ്മുടെ കൃഷിയെല്ലാം പോയി കാണുമോ?
വാ, കൃഷി സ്ഥലത്തേക്ക് പോയി നോക്കാം.
എന്താണ് ഇവിടുന്ന് ശബ്ദം കേട്ടത്? അച്ഛനും അമ്മയും ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ. ഇതെവിടുന്ന് പൂച്ച വന്നത്? ഇതെവിടുന്ന് പൂച്ച വന്നത്? ഇവട്ടുകൾ മല ഇറങ്ങി വരുന്നതാണ്, നമ്മളെ ആക്രമിക്കും.
എന്താ മോളെ പേടിച്ചു നിൽക്കുന്നേ?
അച്ഛാ, ഞാൻ പേടിച്ചു.
വാ, ഉള്ളിൽ വരൂ.
അമ്മ, ഇവിടെ ഒരു പൂച്ച വന്ന് പെട്ടെന്ന് അത് അപ്രത്യക്ഷമായി. മോളെ പേടിക്കണ്ട, കിടന്നുറങ്ങിക്കോളൂ. അമ്മ, വീണ്ടും പൂച്ച കുഞ്ഞു കരയുന്ന എനിക്ക് പേടിയാവുന്നു.
ഷോ, എന്തോ ശബ്ദം കേൾക്കുന്നു.
അത് പുറത്തെടുത്ത് വരൂ. അച്ഛാ, അതെന്താ ശബ്ദം?
വേഗം പുറത്തേക്ക് ഓടിക്കോ.
ഇവർ നമ്മളെ പിന്തുടർന്ന് വന്ന് നമ്മുടെ മോളെ രക്ഷിക്കണം. അമ്മ, എനിക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട മോളെ.
അയ്യോ അമ്മ, അതിലൂടെ ഒരു നിഴൽ മാറുന്നു. അയ്യോ അമ്മേ, അതിലൂടെ ആരോ മാറുന്നത് ഞാൻ കണ്ടു.